ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം ആകെ പോയി, ആകെ മഴ എല്ലാം കൊണ്ടുപോയി. എല്ലാവരും ഇപ്പൊ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും, അഖിലേ, അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റായിട്ട് വലിഞ്ഞ ദിവസമായി. എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം?
ചീഞ്ഞ ദിവസം... അടിപൊളി.
അപ്പൊ ഇന്നത്തെ ദിവസം എല്ലാവരും പോയി. അപ്പൊ എല്ലാവരും ആകെ പെട്ട് ബ്ലോക്കായി നിൽക്കുകയാണ്. കാരണം വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പൊ ഒരു അഞ്ചാറ് ദിവസമായി മഴ പെയ്തിട്ട്, കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് അഞ്ചാറ് ദിവസമായിട്ട്. അപ്പൊ എല്ലാവരും ആകെ ഇതിലായി. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം. നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ട് അതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. പിന്നെ ഇപ്പൊ മഴക്കാലത്തിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങൾ എല്ലാവരും അറിയാലോ അല്ലേ? എല്ലാവരും മഴക്കാലം ഒന്ന് ശ്രദ്ധിക്കണം. അപകടമാണ്. അപകടമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു പോകണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.